ഏറ്റവും പുതിയ cinema വാർത്തകൾക്കായി one malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രം Alappuzha Gymkhana വിഷു റിലീസായി തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടുന്നു. പ്രേമലുവിന് ശേഷം naslen പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ആദ്യ രണ്ട് ദിവസം കൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയും വലിയ കുതിപ്പാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി വിറ്റുപോയത്. ഖാലിദ് റഹ്മാന്റെ സംവിധാന മികവും നസ്ലിന്റെ തകർപ്പൻ പ്രകടനവും ചിത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് നേടിക്കൊടുക്കുന്നത്. സ്പോർട്സ് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം എല്ലാത്തരം പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ആലപ്പുഴയിലെ ഒരു കൂട്ടം യുവാക്കളുടെ സൗഹൃദവും ബോക്സിംഗ് മത്സരങ്ങളുമായാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ചിത്രം എല്ലാ കോണുകളിൽ നിന്നും മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. ഖാലിദ് റഹ്മാനും ശ്രീനി ശശീന്ദ്രനും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. Naslen, Lukman, Anant Ravi, Baby Jean, Noel Francis എന്നിവരുടെ എല്ലാം പ്രധാന കഥാപാത്രങ്ങളായി അവതരിക്കുന്ന ചിത്രം ആലപ്പുഴ ജിംഖാനയുടെ ബോക്സ് ഓഫീസ് പ്രകടനം malayalam cinema പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ചിത്രത്തിന്റെ വിജയത്തിൽ അണിയറ പ്രവർത്തകർ സന്തോഷം അറിയിക്കുന്നു.